എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Smithu's World-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി നമുക്ക് ചപ്പാത്തിക്കും അതുപോലെ തന്നെ അപ്പത്തിനുമൊക്കെ കഴിക്കാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മുട്ടക്കറി തന്നെയാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും മസാല ചേർക്കാതെയാണ്. ഒരു വട്ടമെങ്കിലും ഈ കറി ഒന്ന് തയ്യാറാക്കി നോക്കിക്കോളൂ. നിങ്ങൾക്കെല്ലാം ഇഷ്ടമാകുന്ന ഒരു റെസിപ്പി തന്നെയാണ്. വളരെ സിമ്പിളാണ്. അതിനായിട്ട് ഞാൻ 4 പേർക്കുള്ള കറിയുടെ റെസിപ്പിയാണ് പറയുന്നത്. ഞാൻ 4 കോഴിമുട്ട പുഴുങ്ങാനായിട്ട് ഇട്ടിട്ടുണ്ട് വെള്ളത്തിൽ. ഇനി അടുപ്പത്തേക്കൊരു പാൻ വെക്കുക.
ഞാൻ ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുവാണേ. നമുക്ക് ഇഷ്ടമുള്ള എണ്ണ ഏതാണോ അത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. എണ്ണ ഒഴിച്ചു കൊടുത്തു. ഒരു കാൽ ടീസ്പൂൺ മാത്രം പെരുംജീരകം ഇട്ട് കൊടുക്കുവാണേ. ഒരു ടീസ്പൂൺ ഇഞ്ചി ഇട്ട് കൊടുക്കുക. എരിവിനനുസരിച്ചുള്ള പച്ചമുളക്, വേറെ ഒന്നും ഒരു മസാലയും ചേർക്കുന്നില്ല. അതുകൊണ്ട് തന്നെ എരിവ് പച്ചമുളകിലാണ്. കറിവേപ്പില. ഇനി ഞാൻ എടുത്തിരിക്കുന്നത് ഒരു സവാളയുടെ പകുതി മാത്രമാണ്. ചെറുതായി അരിഞ്ഞ ഒരു സവാളയുടെ പകുതി സവാള മാത്രം. സമയം തീരെ കുറച്ച് മതി കേട്ടോ. സവാള ഇത്രയും ഒന്ന് ഫ്രൈ ആയി വന്ന സമയത്ത് ഞാൻ ഇതിലേക്ക് ഒരു തക്കാളി അരിയാണേ. തക്കാളി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക.
തക്കാളി വഴറ്റിയെടുക്കുന്ന സമയം കൊണ്ട് നമുക്ക് 15ഓ 20ഓ കാഷ്യൂനട്ട് വെള്ളത്തിൽ കുതിർത്ത് വയ്ക്കാം. എന്നിട്ട് അത് നല്ല മയത്തിലൊന്ന് അരച്ചെടുക്കുക.
കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക, ആവശ്യത്തിന് ഉപ്പ്. എന്നിട്ട് നമ്മൾ അരച്ചു വെച്ച കാഷ്യൂനട്ടിൻ്റെ പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കുവാണേ. ഇനി ഇതിനെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. കണ്ടല്ലോ, ഇപ്പം എണ്ണയൊക്കെ നല്ലതായിട്ട് തെളിഞ്ഞു വന്നിട്ടുണ്ടേ. നമ്മൾ ഒഴിച്ച ആ എണ്ണയൊക്കെ നല്ലതായിട്ട് തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം, നമുക്ക് എന്തുമാത്രം ഗ്രേവി വേണം അതിനനുസരിച്ചുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാവേ. എന്നിട്ട് നല്ലതായിട്ട് യോജിപ്പിച്ചെടുക്കുക. ഇത് തിളച്ച് വരുന്ന സമയം കൊണ്ട് ഞാൻ ആ മുട്ടയുടെ തോടൊക്കെ ഒന്ന് പൊളിച്ച് കളയട്ടെ. കണ്ടോ, ഈ കറി നല്ലതായിട്ട് കുറുകി വന്നേക്കുന്നുണ്ട്. ഇനി ഇത് വീണ്ടും കുറുകും കേട്ടോ. ഇപ്പോൾ ഇതൊന്ന് തിളച്ച് വന്നിട്ടേ ഉള്ളൂ, ഇനി കുറുകും. ഞാൻ ഇനിയും ഈ പുഴുങ്ങിയെടുത്ത മുട്ട ഒന്ന് വരഞ്ഞ് അതിലേക്ക് ചേർത്ത് കൊടുക്കുവാണേ. കൈയൊന്ന് പൊള്ളി.
ഇപ്പം കണ്ടോ, ആ മുട്ടയെല്ലാം ചേർത്ത് കൊടുത്ത് ഗ്രേവി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്, തിളച്ച് കുറുകിയിട്ടുണ്ട്. ഇങ്ങനെ തിളച്ച് കുറുകുന്നിടം വരെ നമുക്ക് അതിനെ തിളപ്പിച്ചെടുക്കണം. അത് കഴിഞ്ഞ ശേഷം ഇതിലേക്ക് ഞാൻ അര ടീസ്പൂൺ കസൂരി മേത്തിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ കസൂരി മേത്തി ചേർത്ത് കൊടുക്കുന്ന ഒരു പ്രത്യേക ഫ്ലേവർ തന്നെയാണ് കറികൾക്ക് കേട്ടോ. ഇത് കസൂരി മേത്തി എന്ന് പറഞ്ഞാൽ ഉണങ്ങിയ ഉലുവയില പൊടിച്ചതാണേ. അത് ശരിക്കും പറഞ്ഞാൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഇല തന്നെയാണ്. ഈ ഒരു കസൂരി മേത്തി ഇട്ട് കഴിയുമ്പോഴത്തേന് കറിയുടെ ഫ്ലേവറേ മാറും. എന്നിട്ട് ഞാൻ അടുപ്പത്തേക്കൊരു പാൻ വെച്ചു. ഇതിലേക്ക് കുറച്ച് നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നെയ്യ് ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ചെറുതായി അരിഞ്ഞെടുത്ത അര ടീസ്പൂൺ ഇഞ്ചിയും അതിനോടൊപ്പം തന്നെ ഒരു സവാളയുടെ ചെറിയ ഒരു കഷ്ണമാണ് ഞാൻ അരിഞ്ഞിട്ടേക്കുന്നത്. സവാളയ്ക്ക് പകരം ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അതൊരു 4-ഓ 5-ഓ എണ്ണം ചേർക്കുന്നതാണ് നല്ലത്. അതിനോടൊപ്പം തന്നെ 2-ഓ 3-ഓ വറ്റൽ മുളകും കൂടെ ഞാനിപ്പം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. കുറച്ച് കറിവേപ്പിലയും കൂടി ഈ സമയത്ത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ പക്ഷേ കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനിയും ഇത് നന്നായിട്ട് ഫ്രൈ ചെയ്ത ശേഷം നമുക്ക് നേരെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്.
ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കും.
അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു, ശരിക്കും പറഞ്ഞാൽ ഒട്ടും മസാലയൊന്നും ചേർക്കാതെ ഒരു മുട്ടക്കറി തയ്യാറായിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാം കേട്ടോ. ആർക്ക് വേണമെങ്കിലും ഇത് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു റെസിപ്പി തന്നെയാണ്. കണ്ടോ, ഇപ്പം കറിയൊക്കെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. മസാലപ്പൊടിയൊന്നും ചേർക്കാത്തതുകൊണ്ട് ഒട്ടും ടേസ്റ്റ് ഇല്ലെന്ന് വിചാരിക്കരുത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ വളരെ ടേസ്റ്റിയാണേ. ആ പച്ചമുളകും വറ്റൽമുളകിലും ഒക്കെയാണ് അതിൻ്റെ എരി നിൽക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഈ ഒരു മുട്ടക്കറി തീർച്ചയായിട്ടും ഒന്ന് തയ്യാറാക്കി നോക്കണം. ഞാൻ പറഞ്ഞല്ലോ, വളരെ കുറഞ്ഞ ചേരുവകൾ മാത്രം മതി ഈ ഒരു മുട്ടക്കറി തയ്യാറാക്കിയെടുക്കാൻ. ഇതിപ്പോൾ നമ്മൾ സെർവ് ചെയ്യാൻ നേരം, വിളമ്പാൻ നേരം ഒരു അര ടീസ്പൂൺ കസൂരി മേത്തിയും കൂടെ ചേർക്കണം കേട്ടോ. ഇത്രയും മാത്രമേ ഉള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മുട്ടക്കറിയാണ്. ഈ ഒരു മുട്ടക്കറി നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കിയിട്ട് ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകല്ലേ. കാരണം നിങ്ങളുടെ ഓരോ ലൈക്കുകളും അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിൽ വരുന്ന കമൻറ്റുകളും ഒക്കെയാണ് മുന്നോട്ടുള്ള വീഡിയോ വരുന്നതിനുള്ള ഊർജ്ജം തരുന്നത്. Thank you for watching.